ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈക ടൗണിനടുത്തായിട്ട് വാസ്തു ഉത്തമമായ 10 സെൻറ്റ് അടിപൊളി പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് മൊത്തം കെട്ടിത്തിരിച്ച് ലെവലാക്കിയിട്ടിരിക്കുന്ന ഒരു വില്ല പ്രൊജക്റ്റിലെ ഫസ്റ്റ് പ്ലോട്ടാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, അല്ലെങ്കിൽ വടക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണിൽ നിന്നും ഇടമറ്റം റോഡുണ്ട്. ആ ഇടമറ്റം റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കറണ്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഇലക്ട്രിസിറ്റിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. തൊട്ട് മുകളിലേക്കെല്ലാം അടിപൊളി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പ്ലോട്ടാണ്. ഈ റോഡ് ഈ വില്ല കൊണ്ട് തീരുന്നതല്ല, അപ്പുറത്തോടി മെയിൻ റോഡിലേക്ക് തന്നെ പോകുന്ന മറ്റൊരു റോഡാണ്. ഈ 10 സെൻറ്റ് പ്ലോട്ടിന് സെൻറ്റിന് 1.80 ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അത്യാവശ്യം ലോണ് നിൽക്കുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഏറ്റെടുത്തോ മേൽപ്പണം തന്നോ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാല പൈക ടൗണിൽ ഇടമറ്റം റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി വില്ല പ്രൊജക്റ്റിലുള്ള 10 സെൻറ്റ് PRIME PLOT, വാസ്തു ഉത്തമമായ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് പണിയാവുന്ന കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. സെൻറ്റിന് 1,80,000 രൂപ പറയുന്നു. ലോൺ ഏറ്റെടുത്തോ മേൽപ്പണത്തോടു കൂടിയോ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. വീടുമായിട്ടൊക്കെ മാറ്റവും പിടിക്കുന്നതാണ്. പൈക ടൗണിനടുത്ത് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയയാണ്. വാസ്തു ഉത്തമമായ ഈ 10 സെൻറ്റ് പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.